ഞാൻ താമസിക്കുന്ന എറണാകുളത്തിന് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാറാണ് വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുന്നത്. മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഞാനടക്കമുള്ള എറണാകുളം സ്വദേശികൾ, തൃശ്ശൂർ സ്വദേശികൾ, പത്തനംതിട്ട സ്വദേശികൾ, ആലപ്പുഴ സ്വദേശികൾ, എന്തിനേറെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ടാണ്. മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും മുല്ലപ്പെരിയാർ പൊട്ടില്ലെന്നും വാചക വിദഗ്ധന്മാർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ രണ്ടു കൂട്ടരും പറയുന്നത് എന്ത് അറിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. ഞാൻ സംസാരിക്കുന്നത് ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറയുവാനോ പൊട്ടുകില്ലെന്ന് പറയുവാനോ എനിക്ക് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമില്ല. അതിനുമപ്പുറം അതിൻ്റെ അടിവാരം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ചില ആൾക്കാരെങ്കിലും അതിൻ്റെ അടിവാരം കണ്ടു എന്ന നിലയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അവരുടെ ഊഹാപോഹങ്ങളാണ്, അവരുടെ പ്രസംഷൻസുകളാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ തന്നെ അതൊരു വലിയ കൂമ്പാരമായി മാറുമെന്നും ആ കൂമ്പാരം വെള്ളം തടഞ്ഞു നിർത്തുമെന്നൊക്കെയാണ് അവരുടെ വാദം. സുർക്കിയെക്കുറിച്ചുള്ള വാദങ്ങൾ. പുതിയൊരു ഡാം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ ഗവൺമെന്റാണ് നിർമ്മിക്കുന്നത്, അത് പെട്ടെന്ന് തകർന്നു പോകുന്നുള്ള വാദം. ഒരു കാര്യം ഉറപ്പാണ്, ലോകത്തുള്ള എല്ലാ നിർമ്മിതികൾക്കും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. എല്ലാ നിർമ്മിതികൾക്കും, നമുക്കും എനിക്കും നിങ്ങൾക്കും എല്ലാ വസ്തുക്കൾക്കും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതിനിടക്ക് ഈ ഒരു ഡാമിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയ ആൾക്കാർ ഇപ്പോഴാരും ജീവിച്ചിരിപ്പില്ല അവരോട് പോയി ചോദിക്കാൻ എത്ര നാൾ നിൽക്കുമെന്ന് പറയാനായിട്ട്. ഇനി അവരുണ്ടാക്കി വെച്ച ഡാം മാനുവലിൽ തന്നെ പറയുന്നത് ഇത്ര വർഷമേ നിലനിൽക്കൂ എന്നാണ്. അവർ പറഞ്ഞതിൻ്റെ ഇരട്ടിയോളം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതായത് ആ ഡാം നിർമ്മിച്ചവർ പറഞ്ഞിരിക്കുന്ന സമയം ഇതാണ്, അതിൻ്റെ ഇരട്ടിയോളം സമയം കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിലനിൽക്കേണ്ടത് അവരുടെ ജനങ്ങളുടെ ആവശ്യമാണ്. കാരണം ഏകദേശം അഞ്ചോളം ജില്ലകൾ വെള്ളം ഉപയോഗിക്കുന്നത് മുല്ലപ്പെരിയാറിലെ വെള്ളമാണ്. അവർ ജലം കൊണ്ട് വരൾച്ച കൊണ്ട് മരിക്കുമെങ്കിൽ നമ്മൾ ആ ജലബോംബ് പൊട്ടിയാണ് മരിക്കാൻ പോകുന്നത്. എന്തായാലും ഒരു മരണം ഉറപ്പാണെന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ഏത് വേണമെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ജീവൻ തന്നെയാണ് വലുത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്ന ഒരു ഡാമിനടിയിൽ താമസിക്കുക എന്ന് പറയുന്ന ലോജിക്ക് എന്തായാലും അത് ടെൻഷൻ പിടിച്ചത് തന്നെയാണ്. വാചവിദഗ്ധർ പറയുന്നു അത് പൊട്ടില്ല, അതിനുള്ള തെളിവുകൾ അവർ നിരത്തുകയാണ്. വലിയ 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 കരിങ്കൽ കഷ്ണങ്ങൾ വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് തമ്മിൽ യോജിച്ചിരിക്കുന്നതുകൊണ്ടാണ് ശക്തി ഉണ്ടായിരിക്കുന്നത്, ഭാരമുണ്ടായിരിക്കുന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ വിള്ളൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിള്ളലുകൾ ഇവരെ വിഘടിപ്പിക്കും. വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ വർദ്ധിച്ചു വരുന്ന വെള്ളത്തിന്റെ ഭാരം ഓരോ കല്ലുകളെയും പിഴുതെറിയും. നമുക്കറിയാം, വയനാട്ടിൽ വന്നിരിക്കുന്ന കല്ലുകളുടെയൊക്കെ ഒരു ഭാരം എന്ന് പറയുന്നത് എത്രയോ ടണ്ണാണ്, എത്രയോ വലിയ ടണ്ണുകളാണ്. അപ്പൊ അത് പരസ്പരം വിഘടിച്ചു കഴിഞ്ഞാൽ അതിന്റെ വരവ് ഒരു ജല ബോംബിനേക്കാൾ, ഒരു ഹൈഡ്രജൻ ബോംബിനേക്കാളും ഒക്കെ വലുതായിരിക്കുമെന്ന് ഉറപ്പാണ്. പിന്നീട് അത് ഏതൊക്കെ സ്ഥലങ്ങളെ നശിപ്പിക്കുമെന്ന് ഇവിടെ നിന്ന് ഗണിച്ചു പറയുവാൻ ഞാൻ ഗണകനല്ല, ജ്യോത്സ്യനല്ല, വിദഗ്ധനുമല്ല.
നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ രണ്ട് വാദങ്ങൾ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്, പൊട്ടുമെന്നും പൊട്ടില്ലെന്നും. രണ്ടു കൂട്ടർക്കും കൃത്യമായ വാദങ്ങളുണ്ട്. പൊട്ടുമെന്ന് പറയുന്നവരുടെ ലോജിക്ക് ഇത് തന്നെയാണ്. കാരണം അവർ പറയുന്നത് ഡാം മാനുവൽ വെച്ചിട്ടാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു പ്രൊഡക്റ്റിനെ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുന്നതിൽ അല്പമെങ്കിലും ശരിയുണ്ടെന്ന് ഞാനും വിശ്വസിക്കുന്നു. പൊട്ടില്ല എന്ന് പറയുന്നവർ മൊത്തത്തിൽ എർത്ത് ആർച്ച് ഡാമിനെ കുറിച്ചും എർത്ത് ഡാമിനെ കുറിച്ചും ഗ്രാവിറ്റി ഡാമിനെ കുറിച്ചും ഘോരഘോരം പറയുന്നവർ ഇതിനെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് പറയുന്നത് എനിക്കിപ്പോഴും അറിയില്ല. എവിടെ നിൽക്കുകയോ കിട്ടിയ കുറേയേറെ വാദഗതികളാണ്. അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള ഒരു ഡാമുകളും പൊട്ടുകയില്ലല്ലോ. എത്രയോ രാജ്യങ്ങൾ ഡാമുകൾ പൊട്ടിയിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കർണാടകയിൽ തന്നെ ഒരു ഡാമിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. എന്തിന്, ഭൂതത്താൻകെട്ടിന്റെ അടുത്ത് ഒരു ചെറിയ ലീക്ക് പെട്ടെന്ന് തന്നെ വലുതാകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഏത് സാധനങ്ങൾക്കും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് എപ്പോഴായാലും തകരേണ്ടത് തന്നെയാണ്. അത് എപ്പോഴാണെന്നുള്ള ചോദ്യമാണ്. നമ്മുടെ സർക്കാർ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഡാം അപകടത്തിലാണെന്ന് പറഞ്ഞ അതേ സർക്കാർ തന്നെ പിന്നീട് മലക്കം മറിയുന്നു. അവർക്കൊക്കെ രാഷ്ട്രീയവും അവരുടെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാ അവകാശമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വയനാട് ഇഷ്യൂവിൽ തന്നെ ആലോചിക്കുക. ഒരുപക്ഷെ കസ്തൂരിരംഗൻ പറഞ്ഞാണോ ഗാഡ്ഗിൽ പറഞ്ഞാണോ ശരിയെന്നറിയുവാൻ നമുക്ക് വിദഗ്ധതയില്ല. പക്ഷെ അവരൊക്കെ പറഞ്ഞ എന്തൊക്കെയോ ശരികൾ ഉണ്ടായിരിക്കാം. ശരിയോ തെറ്റോ അന്വേഷിച്ചു പോകുമ്പോഴേക്കും അവിടുത്തെ ഏകദേശം ആയിരത്തോളം, ഞാൻ ഊഹിച്ചു പറയുകയാണ്, ആയിരത്തോളം ജനങ്ങളെങ്കിലും കാണാതായിരിക്കുന്നു. അതിൽ കുറച്ചു പേരുടെ മാത്രമേ ബോഡി കണ്ടിട്ടുള്ളൂ. അവരുടെയൊക്കെ ജീവിതം വെറും മണ്ണും കല്ലുമായി മാറിയിരിക്കുന്നു, ചിന്നിച്ചു നിറഞ്ഞ ശവശരീരങ്ങളായിട്ട് മാറിയിരിക്കുന്നു. അതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കാം ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് വെള്ളം ഒരു പെട്ടെന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ. രണ്ടായിരത്തി പതിനെട്ടിൽ നിയന്ത്രിതമായിട്ട് ആ ഡാം തുറന്നു വിട്ടപ്പോൾ നമ്മൾ കണ്ടതാണ് എത്രത്തോളം എവിടം വരെ വെള്ളം കയറിയെന്ന്. ഇത് നേരിട്ട് ഞാൻ നേരിട്ട് കണ്ടയാളാണ്. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ മാറി കളമശ്ശേരി എൻ എ ഡി വരെയുള്ള ആ വെള്ളത്തിന്റെ തീഷ്ണത ഞാൻ നേരിട്ട് പോയി കണ്ടതാണ്. പറവൂരും ആലുവായും ചേന്ദമംഗലത്തുമൊക്കെ ഞാൻ നേരിട്ട് പോയ ആളാണ്. നിയന്ത്രിതമായിട്ടാണ് ആ വെള്ളം തുറന്നു വിട്ടത്, അതായത് എപ്പോഴും അടയ്ക്കാവുന്ന അവസ്ഥയിൽ. അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇത് കല്ല് തടഞ്ഞു നിർത്തും, മണ്ണ് തടഞ്ഞു നിർത്തും എന്ന് പറയുന്ന ലോജിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ചിലർ പറയുന്നത് ആ അത് പൊട്ടിക്കഴിഞ്ഞാൽ മാക്സിമം തൊടുപുഴ വരെ പൊട്ടുകൊള്ളുന്നതാണ്. എന്താ, തൊടുപുഴക്കാർ മനുഷ്യരല്ലേ? അവരുടെ ജീവന് വിലയില്ലേ? അതോ അവർ മാത്രം തകർന്നാൽ മതിയോ? കേരളം തന്നെ രണ്ടായി വിഭജിക്കാൻ പോകുന്ന, മൂന്നായി വിഭജിക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആവരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നേരത്തെ പറഞ്ഞ പൊട്ടില്ല വാചകരോടെ കൂടെ നിൽക്കാനാണ് എനിക്കും ഇഷ്ടം. കാരണം എൻ്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് പൊട്ടുമെന്ന് പറയാൻ എനിക്കും താല്പര്യമില്ല. പക്ഷെ ഞാനും സന്ദേഹത്തിലാണ്. എനിക്കുമുണ്ടൊരു കുടുംബം. എൻ്റെ സ്വപ്നങ്ങളിലൊക്കെ ഞാൻ ടെൻഷൻ അടിച്ചാണ് കിടന്നത്, ഞെട്ടി ഉണരുന്നത്. കാരണം വയനാട് എന്നെ എത്രത്തോളം സ്പർശിച്ചു, അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തെയും എൻ്റെ കൂട്ടുകാരെയും കുറിച്ചുള്ള ചിന്ത എനിക്കുമുണ്ട്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സഹിക്കും? അല്ലെങ്കിൽ കൊള്ളാം, ഒറ്റയടിക്ക് നമ്മളങ്ങോട്ട് തീരണം. എവിടെയെങ്കിലും അവശേഷിച്ചിരിക്കുന്ന അവസ്ഥ അതിഭീകരമാണ്. എന്തായാലും അടിയന്തരമായിട്ട് ഇവിടെ നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടത് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കളുടെ സിസ്റ്റത്തിന്റെ ചുമതലയാണ്. ഇതാണ് ഇതിന്റെ അവസ്ഥ. പക്ഷെ എങ്ങനെ നമ്മളെ ബോധ്യപ്പെടുത്തും? ഇത്രയും വെള്ളം പറ്റിച്ചുകൊണ്ട് ഡാമിന്റെ അടിയിലേക്ക് പോയി ഈ പറഞ്ഞ വിഷ്വൽസുകൾ നമുക്ക് തരുവാനുള്ള എന്തെങ്കിലും ഫെസിലിറ്റി ഉണ്ടോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവർ നമ്മളെ ഇത് കാണിക്കുമോ? കാണിച്ചാൽ നമ്മൾ വീണ്ടും പാനിക് ആവുമെന്നാണ് അവർ പറയുന്നത്.
അതായത് നമുക്കടിയിൽ തീ കെട്ടിക്കൊണ്ടിരിക്കുക, തീ നമ്മളെ കാണിക്കുകയില്ല, തീ കാണിച്ചാൽ നമ്മൾ പാനിക്കാവും. പക്ഷേ എന്താണോ അതിൻ്റെ നേരായ അവസ്ഥ എന്നുള്ളത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഭരണകർത്താക്കൾ തന്നെയാണ്. ഒന്നുകിൽ ഇതാണ് ഇതിൻ്റെ അവസ്ഥ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന വിദഗ്ധർ, ഇതിന് സ്പെഷ്യൽ ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, ലോകമെമ്പാടുമുള്ള അവരെ കൊണ്ടുവരാം, എത്രയോ ആവശ്യത്തിന് ഇവരെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇവരെ കൊണ്ടുവന്ന് ബോധ്യപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഞങ്ങളും നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നത് മുല്ലപ്പെരിയാറിന് ഒന്നും സംഭവിക്കരുത് എന്ന് തന്നെയാണ്. കാരണം ഒരു ചെറിയ ചെറിയൊരു വീഴ്ച പോലും ജീവഹാനി ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടരുത് തന്നെയാണ്, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന വാദത്തോട് യോജിക്കുവാനാണ് മനസ്സുകൊണ്ട് എനിക്കിഷ്ടം. പക്ഷേ ലോജിക്കലി ചിന്തിക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനം എത്ര നാൾ നിൽക്കും? ഇന്നോ നാളെയോ ചിലപ്പോൾ നൂറ് വർഷം നിന്നേക്കാം. ഇതൊക്കെ പ്രഡിക്ഷൻസുകളാണ്, ചിലപ്പോൾ നിന്നേക്കാം, പൊട്ടാം പൊട്ടാതിരിക്കാം, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, പൊട്ടാം പൊട്ടാതിരിക്കാം. ഇതിനേതാണ് ചാൻസ് എന്ന് ചോദിച്ചാൽ ലോജിക്കലി ഞാൻ പറയും ആ ഒരു സാധനത്തിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. സ്വാഭാവികമായും എല്ലാ നിർമ്മിതികൾക്കും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതിന് ഒരു ചെറിയ നിമിഷം മതി എന്തും സംഭവിക്കുവാൻ. ഇവരുടെ വാദങ്ങളൊക്കെ വേറെയായിരിക്കും. നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ച അതല്ലെന്ന് പറയാൻ ചിലപ്പോൾ ഈ വാദിച്ചവർ പോലും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. എന്തായാലും മനുഷ്യന്റെ, പൗരന്റെ, ജനത്തിന്റെ ടെൻഷൻ അകറ്റേണ്ടത്, അവരുടെ ഉത്കണ്ഠ അകറ്റേണ്ടത് ഭരണകർത്താക്കളാണ്. അതല്ലാത്തടത്തോളം കാലം ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കും, ടെൻഷൻസുകൾ കൂടിക്കൊണ്ടേയിരിക്കും, സമരമുഖങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. സ്വാഭാവികമായും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. ഞാനും കാത്തിരിക്കുകയാണ് ഇതിന്റെ നിജസ്ഥിതി അറിയുവാൻ. ഊഹാപോഹങ്ങളല്ല, വാചക വിദഗ്ധന്മാരുടെ വാക്കുകളല്ല, യഥാർത്ഥ ടെക്നീഷ്യൻസിന്റെ യഥാർത്ഥ വാക്കുകൾ, രാഷ്ട്രീയമില്ലാത്ത വാക്കുകൾ, യഥാർത്ഥ ടെക്നീഷ്യൻസ് വന്ന് ഞങ്ങളെ കാണിച്ചു തരട്ടെ. ഞാൻ വിശുദ്ധ പത്രോസിന്റെ ആളാണ്, കണ്ടെങ്കിലേ വിശ്വസിക്കുള്ളൂ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ ജനത മുഴുവൻ അങ്ങനെയാണ്. ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തെളിവ് വേണം, ഒന്നും സംഭവിക്കില്ല എന്ന്. പക്ഷെ അങ്ങനെ ഇപ്പൊ പുത്തുമലയിലും മുണ്ടക്കൈയിലും പൊട്ടുമെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല, ഒക്കെ സംഭവിക്കുകയാണ് ചെയ്തത്. എന്തായാലും കേരളത്തിന് ഒരു വലിയ ജലബോംബ് ഉണ്ടാകരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളോടൊപ്പം ഞാനും ഉരുകി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കൂട്ടുകാരും എന്നെ അറിയുന്നവരും നിങ്ങൾ അറിയുന്നവരൊക്കെ എന്നും സേഫായിട്ടിരിക്കുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. മാത്രമല്ല, എൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്. എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാലും അവിടെ ഓൾട്ടർനേറ്റീവായിട്ട് ഒരു പുതിയ ഡിഫൻസ് ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അത് ഡാമാകാം, മറ്റെന്ത് കാര്യമായാലും ജീവനാണ് പ്രധാനം. ജീവിക്കുവാൻ അനുവദിക്കുക.